ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? കൊടകന്റെ ഇല കുറച്ച് കിട്ടിയേ. ഇങ്ങനെ നടന്നപ്പോ ലീലേച്ചി തെങ്ങിൻചോട്ടിന്ന് പറിച്ചതാ. അപ്പൊ അതാ നല്ല ഇലയാ. ഇതിന്റെ പേര് കൊടകൻ, മുത്തള്, വേറെ എന്താ എന്തൊക്കെയോ ഓരോ നാട്ടിലും ഓരോ പേരുകളാ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാന്ന് പറയണേ. ഇത് ശരിക്കും തോരൻ വെക്കും, ചമ്മന്തി അരയ്ക്കും, പച്ചടി ഉണ്ടാക്കും. നമുക്ക് ഇന്ന് ഇതേപോലെ ഒരു പരീക്ഷണം നടത്തിയാലോ? കൊടകന്റെ ഇല മോരൊഴിച്ച് ഒരു ഒഴിച്ചു കറി. വായോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറെ ഉള്ളതുകൊണ്ട് രണ്ട് ഡിഷെങ്കിലും ഉണ്ടാക്കണം. കൊടകന്റെ ഇലയുടെ ഔഷധ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ശരിക്കും ഇതുകൊണ്ട് ഈ ഷുഗർ ഒക്കെ ഉള്ളവരില്ലേ, രാവിലെ വെറും വയറ്റില് മൂന്ന് ഇലയും പച്ച നെല്ലിക്കായും കൂടെ എടുത്ത് രാവിലെ ചവച്ചരച്ച് തിന്നും. എൻ്റെ മമ്മിയൊക്കെ, മമ്മിക്ക് ഷുഗർ ഇല്ല, പക്ഷെ എന്നാലും മമ്മി രാവിലെ ഡെയിലി തിന്നുമായിരുന്നു ഇത്. ഇപ്പോഴും മമ്മി കഴിക്കുന്നുണ്ട്. ഇല അരച്ചിട്ടില്ലേ, തലേ ദിവസം അരച്ച് കരിക്കിനകത്തിട്ട്, കരിക്കിന്റെ വെള്ളമില്ലേ, കരിക്കിന്റെ വെള്ളവും കാമ്പും എല്ലാം കൂടെ അരച്ചെടുത്തിട്ട് അതിനകത്ത് ഇതും കൂടെ ചേർത്ത് അരച്ചിട്ട് ദിവസം എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കുടിച്ചാല് മൂത്രത്തിൽ കല്ലിന് നല്ലതാന്ന് പറയും. ഇങ്ങനെ ഓരോ ഇല വെച്ചിട്ട് നുള്ളിയെടുത്ത് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം. തണ്ടങ്ങനെ വേണ്ട കേട്ടോ, ഇല മാത്രം മതി. തിളപ്പിച്ച് വെള്ളം വെന്ത് കുടിക്കാം. ഇത് കുറേയൊക്കെ എന്താ പറയാ, ഇവിടുത്തെ മമ്മി ചെയ്യുന്ന ആണ് ഈ കൊടകന്റെ ഇല കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ചമ്മന്തിയൊക്കെ പിന്നെ എപ്പോഴും മമ്മി ഉണ്ടാക്കും. ഇറക്കാൻ പറ്റാത്ത സൈസ് ചൊവയോ അങ്ങനത്തെ ഒരു ചവർപ്പോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങളും ഗുണങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ, കമന്റ് ഇടണേ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇതിലും എന്തുമാത്രം കാര്യങ്ങളുണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ള ഇലകളെല്ലാം നമ്മൾ നുള്ളിയെടുക്കണം. കൊടകന്റെ ഇല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പിടുത്തം എടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ. എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക്, കാന്താരി ഉണ്ടോ കാന്താരി ഇട്ടോ കേട്ടോ. ഞാൻ ഒരു ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളി. എല്ലാവരും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കാറില്ല, പക്ഷെ ഇത് ഇങ്ങനെ ചേർത്താൽ നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാ. പിന്നെ ഇതാ അര കപ്പ് മോര് ഞാൻ ഉടച്ചെന്ന് തൈര് ഉടച്ച് മോരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കടുകാ വേണ്ടി. എല്ലാം കൂടെ ഒന്ന് അരയ്ക്കുക ചെയ്യാ കേട്ടോ. ആദ്യം നമുക്ക് ഈ ബ്ലെൻഡറിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ടു, കഷ്ണം വെളുത്തുള്ളിയേ, ഇതാ ഒരു ചെറിയുള്ളി, കൊടകന്റെ ഇല, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കങ്ങ് അരച്ചെടുക്കാം. തൈര് അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്താൽ മതിയേ. ഇത് നന്നായിട്ട് അരഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പിഞ്ച് കടുകും കൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണേ. മൊത്തത്തെ ഇപ്പം കൂടെ ഇട്ടാൽ ഒരു കയ്പ്പ് രസം വരുമല്ലോ, കടുക് അരഞ്ഞു പോയാൽ. അതുകൊണ്ട് നമുക്ക് ഇത് ആദ്യം അരച്ചിട്ട് തുറന്ന് ഒരു പിഞ്ച് കടുകിട്ട് പൊട്ടിച്ചിങ്ങെടുക്കാം. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് ഇതാ ഇച്ചിരി കടുക് കേട്ടോ, അതൊന്നിട്ടേക്കാം. ഒന്നും കൂടെ ഒറ്റ കറക്കിറക്കി തരാവേ. നമുക്കിതൊരു ചട്ടിയിലോട്ട് ഒഴിക്കാവേ. കണ്ടോ, വെള്ളവും കൂടെ ഒന്ന് ഒഴിക്കണം. കണ്ടോ, ഇനി തൈരും ഒഴിക്കാം. ഇങ്ങനെയാണ് നല്ലതൊന്നും കൂടെ കേട്ടോ.
മോരാണേ, ആവശ്യത്തിന് മോര്. പുളിയുള്ള മോരായിരിക്കണം കേട്ടോ, പുളി കുറഞ്ഞത് പോരാ, ഇച്ചിരി പുളിയുള്ളതായിരിക്കണേ. ഉപ്പ് ഇതുവരെ ഇട്ടില്ല, ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, ഒരു നേരത്തേക്കിനുള്ളതേ ഉണ്ടാക്കാവുള്ളേ. ഉച്ചയ്ക്ക് ഒരു നേരത്തേക്കിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തേക്കിനുള്ളതേ ഉണ്ടാക്കാവുള്ളൂ. ഇതൊക്കെ നല്ല ഗുണമുള്ള സാധനങ്ങളായപ്പോ ഇങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെച്ച് ഇങ്ങനെയൊന്നും കഴിക്കരുത്. ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കുക. എനിക്ക് ഇന്നിപ്പോ ഉച്ചക്കത്തേക്കിനുള്ള ഒരു കറിയാണേ. ഇനി ഒന്ന് ഉപ്പ് നോക്കണേ. നല്ല ഇതാണ് കാണാനൊരു ഭംഗിക്കും പിള്ളേർക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഒന്ന് കടുകിട്ടാ ഇഷ്ടമാണല്ലോ. ഒന്ന് വെറുതെ ഒന്ന് താളിച്ചൊഴിക്കുക, അത്ര പണിയേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിക്കാവേ, ഇച്ചിരി കടുകിട്ടു, വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. അങ്ങനെ നമ്മുടെ കൊടകന്റെ ഇല വെച്ച് മോരൊഴിച്ചൊരു ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളപ്പിക്കുക ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്രയ്ക്കും ഔഷധ ഗുണമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു നേരത്തെ ഒഴിച്ചുകറി ഇതായിക്കോട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റാ. ഈ പച്ചമോരൊക്കെ ഉണ്ടാക്കത്തില്ലേ അതുപോലെയാന്ന് വിചാരിച്ച് അങ്ങ് കൂട്ടിയാ മതി. കൊടകന്റെ ഇലയ്ക്ക് അങ്ങനത്തെ കമർപ്പിയോ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൊടകൻ മോരൊഴിച്ച കറി ഇവിടെ റെഡിയായി. അഭിപ്രായങ്ങളൊക്കെ പറയണം, ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും ഒന്ന് പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.